ഹായ് ഫ്രണ്ട്സ്, എന്താ വിശേഷമൊക്കെ? ഇത് കണ്ടല്ലോ ഇത് എന്തപ്പ ഇത് കണ്ട ഇങ്ങനെ എങ്ങനെയാണ് നാട്ടിക്ക് മറ്റേ എന്താ പറയുക പുറത്തൊക്കെ ഒന്ന് പോവാ, പണിക്ക് പോവാ. ഏ ഇപ്പൊ പണി ഉണ്ടാന്ന്. അപ്പൊ അവിടുത്തെ വീട്ടിലത്തെ ആൾക്കാർക്ക് പനി ആയതുകൊണ്ടേ നമുക്കും പനി ഉണ്ടണ്ടാ കണ്ടാ ഒക്കെ പനി തന്നെയാണ്, പിന്നെ ചുമക്കെ ഉണ്ട്. അപ്പോ എന്താ പറയാ, ഒന്നും പണിയില്ല. ഈ മഴയത്ത് ഇങ്ങനെ ഒരു കട്ടൻ ചായം കുടിച്ചിട്ട് എനിക്ക് എന്ത് സുഖല്ലേ കടക്കണേ. ആ പിന്നെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. കുറേ വീഡിയോ ആയിട്ട് എടുക്കാൻ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കാരണം ഇങ്ങനെ പനി, ചുമ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഓടി മണ്ണാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എറണാകുളം, കോഴിക്കോട് അങ്ങനെയൊക്കെ സ്ഥലത്തൊക്കെ പോകാണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കൊക്കെ കാരണം വരാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് അർജൻറ്റ് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഗൾഫിൽ പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും കൊച്ചി തിരഞ്ഞെടുക്കരുത്. അത് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പുലർച്ച ഏ ഒരു മൂന്ന് ടു അഞ്ചാ ആറ് ടു മറ്റേ ആറ് ടു അങ്ങനെ രണ്ട് മണിക്കൂറിനുള്ളിലൊക്കെ ഓടി ഓടി എത്തിപ്പെടുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പുലർച്ചെ മാത്രം എന്താ പറയുക പുറപ്പെടാം. അല്ലാതെ നമ്മളൊരു ഒമ്പത് മണിക്ക് ശേഷം പുറപ്പെടാം. നമുക്ക് ചിലപ്പോൾ ചിലവർക്കൊക്കെ രണ്ട് മണിക്ക് ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമുക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതിയല്ലോ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. എനിക്കെൻ്റെ അനുഭവമാണ്. കാരണം എനിക്ക് മൂന്ന് മണിക്ക് എനിക്കൊരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മൂന്ന് മണിക്ക് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ആ പരിപാടി മിസ്സായി മിസ്സായി ഇല്ല. അങ്ങനെ ഏതൊരു ഘട്ടത്തിൽ ലാസ്റ്റ് ഞാൻ കുറേ ആൾക്കാർ സംസാരിച്ച് ഓക്കെ, അപ്പം നമുക്ക് കിട്ടി. കുറച്ച് വൈകിയെങ്കിലും സംഭവം അവരെ കുറച്ച് കൈയും കാലും പിടിച്ചുകൊണ്ട് നമുക്ക് സംഭവം അത് നമുക്ക് അതിൽ ജോയിൻ ആ പരിപാടി ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, ദിവസം തന്നെ കുറെ കാലമായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറെയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അതായത് ഏകദേശം അമല വരെ കുഴപ്പമില്ല. കുന്നുകുളത്തുനിന്ന് അമല വരെ കുഴപ്പമില്ല. എൻ്റെ ഇവിടെ ചങ്ങരംകുളത്താണ്. ചങ്ങരംകുളത്ത് നമുക്ക് അമല വരെ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, ബ്ലോക്കൊന്നുമില്ല. പിന്നെ അമലാണ്ട് വിട്ട് കഴിഞ്ഞ് പിന്നെ അവിടെ കയറി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവിടെ താഴത്തെ അമ്പലമുണ്ട്. പിന്നെ പുഴക്കേപ്പാടം, അവിടുന്ന് പുഴക്കേപ്പാടം വരെ കുറച്ച് നല്ല ബ്ലോക്കാണ്. ശോഭാ സിറ്റിയുടെ അവിടെ ഈ അമ്പലത്തിൻ്റെ അവിടെ അവിടെ റോ ഒന്ന് വേറൊന്നുമല്ല, റോഡ് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നം തൃശ്ശൂർ, അതായത് തൃശ്ശൂർ മറ്റേ എന്താ പറയുക റൗണ്ട് അബൌട്ട് മറ്റുള്ള സിറ്റി ഏരിയയിലൊക്കെ സ്വാഭാവികമായിട്ട് അവിടെ രണ്ട് മണി മൂന്നരക്ക് പക്ഷേ എപ്പോഴും മഴ മഴ ആയി പറയുമ്പോണ്ടോ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്താ പറഞ്ഞിപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞാൽ തന്നെ നമ്മളെ ട്രോളുണ്ട് കഴിഞ്ഞാൽ, തൃശ്ശൂർ ട്രോളുണ്ട് കഴിഞ്ഞാൽ, ടോൾ ബൂത്തുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കംപ്ലീറ്റ് പൊളിച്ചിട്ടൊക്കെയാണ്. അതായത് ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിന് പോയി കഴിഞ്ഞാൽ റോഡ് മൊത്തം പൊളിച്ചിട്ടൊക്കെ അവിടെ അവിടെ ആമ്പല്ലൂരൊക്കെ ഉണ്ട്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആമ്പല്ലൂരോട് എത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും പൊളിക്കൽ, റോഡ് പൊളിച്ചിട്ടൊക്കെ നേരാക്കാണ്. അപ്പോൾ ഇപ്പൊ കുറച്ച് കാലത്തിന് ഓരോ ഓരോ ആൾക്കാർ എയർപോർട്ട് ഉണ്ടെങ്കിൽ തന്നെ പുലർച്ചെ പോവാ.
നമുക്ക് എന്താ പറയുക, ഒരു യാത്രക്കാരൻ ഇതിപ്പോൾ ടാക്സി ഡ്രൈവറാണെങ്കിൽ പോലും യാത്രക്കാരെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, എയർപോർട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതിലാണ് നമ്മൾ നിൽക്കുക. ടാക്സി ഡ്രൈവർമാരൊക്കെ തിരിച്ചു വരുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു മണിക്കൂർ നേരം വൈകിയാലും കുഴപ്പമില്ല. കാരണം നമ്മളെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളെ കാരണമല്ല, സ്വാഭാവിക റോഡ് പണിയൊക്കെയാണ്. കാരണം നമുക്ക് സുഖമായിട്ട് പോവാം. ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടിയാലും നാളെ ജനങ്ങൾ നല്ല രീതിയിൽ പോകണം. ഇപ്പോൾ കോഴിക്കോട് കണ്ടില്ലേ, കോഴിക്കോട് ചില സ്ഥലങ്ങളിലൊക്കെ റോ റോഡ് ഇങ്ങനെ മറ്റേ ചില ഏരിയയിൽ മണ്ണ് കുതിർന്ന് ഇടിഞ്ഞു വീണുണ്ടെങ്കിൽ പോലും അവിടെ ഗതാഗതം ഇപ്പോഴും നിലച്ചിട്ടില്ല. കാരണം ഒരു സൈഡ് മറ്റേ വണ്ടിയൊക്കെ പോകാനുള്ള രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വൺ ബൈ ടു ആയിട്ട് പോകാനുള്ള ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അവർ റോഡ് പണി കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അന്ന് ഇടിച്ച് എല്ലാവർക്കും അറിയാലോ. കൊളപ്പുറത്തിന് മുന്നേ ഹൈവേയിൽ ഇടുക്കണ മറ്റേ കംപ്ലീറ്റ് അവർ റോഡ് മണ്ണ് മാറ്റിയത് കൊണ്ടാണ് പറയുന്നുണ്ട്. ഇപ്പം നല്ല മഴ, ഈ മഴയത്തൊക്കെ എന്താണ് അവസ്ഥ എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വയ്യാണ്ടാ കേസ് പിന്നെ മാറി വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും കോഴിക്കോട് എയർപോർട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പറയാൻ പറ്റില്ല നമുക്ക് എവിടെയാണ് ഇത്രത്തോളം ബ്ലോക്കുകൾ ഉണ്ടാവും ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചിലപ്പോൾ കോഴിക്കോടാണെങ്കിൽ പോലും ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, കംപ്ലീറ്റ് നമ്മൾ പോകും. എന്നാലും പോണവർ മാക്സിമം മൂന്ന് എന്താ സാധാരണ ഇപ്പോൾ മൂന്ന് മണിക്കൂർ റിപ്പോർട്ട് ചെയ്യണം, നാല് മണിക്കൂർ റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ആ ഒരു ലെവലിലൊക്കെ മൂന്ന് മണിക്കൂർ ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു അഞ്ച് മണിക്കൂർ മുന്നേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് അതിലുള്ള വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തർ ഐഡിയ പോലെ ചെയ്യാം. നമ്മളെപ്പോഴും ആ നേരത്തെ തുള ചിന്തിക്കരുത്. എയർപോർട്ട് ചിലവർക്ക് വിസ കഴിയാൻ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ടിക്കറ്റിന് ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിൽ പോലും ചിലപ്പോൾ വീണ്ടും കഴിഞ്ഞാൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായി ഇരിക്കുക. മഴയൊക്കെയാണ്. അപ്പോൾ മഴയത്ത് എല്ലാവരും കൂടെ പാടങ്ങൾ മറ്റേ മറ്റുള്ള കനാലുകളൊക്കെ പൊന്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പോവുകയാണ്. അപ്പോൾ നമുക്ക് മേലെ നിന്ന് കുട്ടികളൊക്കെ ഇറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ പുറത്ത് ചെറിയ പ്രശ്നം ഉണ്ടായി. കുട്ടി സംഭവം കുട്ടീനെ കിട്ടി, കാരണം അടിയിൽ ഒഴുക്കുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഫാദർ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ ഇറക്കി. കുട്ടീൻ്റെ എന്താ പറയുക ജാക്കറ്റ് ഉണ്ടായിരുന്നു, ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അടിയിൽ ഒഴുക്കുണ്ടായിരുന്നു. പക്ഷെ കുട്ടീനെ പിടിച്ച് അതിൻ്റെ ഫാദറും കൂടെ ഉണ്ടായത് കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പിന്നെ കുട്ടി പോയിരുന്നു. അപ്പോൾ മേലെ നമുക്ക് ഇപ്പോൾ ഒരിക്കലും നമ്മൾ ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികളും താഴത്തേക്ക് ഇറക്കരുത്, വെള്ളത്തിലേക്ക് ഇറക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ പരിശോധിക്കുക, അടിയിൽ ഒഴുക്കില്ല എന്നുള്ള നമുക്ക് ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രം എന്താ ചെയ്യുക, നമ്മൾ കുട്ടികളായിട്ട് കുളിക്കാൻ പോകും. അത്രേ നമുക്ക് എനിക്കിപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയാൻ പറ്റുള്ളൂ. പറയുകയാണ് കാരണം നമുക്ക് ഒരു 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 അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാ ആവിഷ്കാരം വരെ നമ്മൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഭ്രാന്തായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ എനിക്കും മക്കളുണ്ട്, ഞാൻ എൻ്റെ മക്കളായിട്ട് പോവാ പോകാറുണ്ട്. കാരണം നമ്മൾ ഓവറായിട്ട് നമ്മൾ ചുറ്റുഭാഗത്തൊക്കെ പാടം തന്നെയാണ്, ഇവിടെ കുളമുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ശ്രദ്ധിക്കുക, അത്ര നമുക്ക് പറ്റാൻ പറ്റും. പിന്നെ ഒക്കെ മേലുള്ള ആളുടെ കയ്യിലാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ വീഡിയോയിൽ വന്നിട്ട് വയ്യാത്ത അസുഖം കാരണം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പലപ്പോഴും പനി വിട്ട് മാറിയിട്ടില്ല. കാരണം മറ്റേ ഈ ക്ലിനിക്കിൽ ഹോസ്പിറ്റലിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ എല്ലായിടത്തും പോകുമ്പോൾ മാക്സിമം നമ്മൾ മാസ്ക് ധരിക്കാൻ ശ്രദ്ധിക്കുക.
മാസ്ക് നിർബന്ധമാണ് എല്ലാവർക്കും. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾക്ക് അസുഖമില്ല, അതുകൊണ്ട് നമ്മളെന്തിനാ മാസ്ക് ഉപയോഗിക്കുന്നത്, അതിലൊന്നും കാര്യമില്ല. കാരണം നമ്മൾ മാസ്ക് നിർബന്ധമാണ്. ഞാനിപ്പോൾ പോകുമ്പോൾ തന്നെ മാസ്ക് ഇല്ലാണ്ട് ഞങ്ങളുടെ ഭാഗത്ത് ക്ലീൻ ഹെൽത്തിലൊന്നും അവിടെ കയറ്റുന്നില്ല. അവർ പുറത്ത് പോയി വാങ്ങുക. അത് മാസ്ക് ഉണ്ടെങ്കിൽ തോന്നുന്നു രോഗിക്ക് മാത്രമേ അകത്ത് പോകാൻ പറ്റുള്ളൂ. അത് കൊച്ചു കുട്ടികളാണെങ്കിൽ രോഗിയുടെ കൂടെ ആരെ പറ്റാ അവരെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ പോവാം, അല്ലാതെ ഒരാൾ കയറ്റി കൊണ്ടില്ല. അപ്പോൾ അപ്പോൾ കൊറോണ ഒക്കെ വീണ്ടും വരികയുണ്ട്, വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മലപ്പുറത്ത് എവിടെയൊക്കെ ഒരു സ്ത്രീക്ക് വന്നിട്ട് സ്ത്രീ മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ നിസ്സാരാക്കരുത്. അന്ന് നമ്മൾ എന്താ കെയർഫുൾ ആയപ്പോൾ തന്നെ ഇപ്പോഴും നമ്മൾ എന്താ പറയുക ആ മാസ്കും വെച്ചിട്ട് നടക്കുക. വീട്ടിൽ വന്നാൽ തന്നെ സാധാരണ പോലെ തന്നെ പച്ചക്കറിയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കണ വന്നാൽ പോലെ തന്നെ കൈ കഴുകുക, സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അതും ചെയ്യുക, ഉപയോഗിക്കാം. കാരണം ഗവൺമെൻറ്റിന് നമുക്കിത് പറയാനേ പറ്റുള്ളൂ. ഏത് ഗവൺമെൻറ് വന്നാലും അവർക്ക് ഇത് പറയാനേ പറ്റുള്ളൂ, പിന്നെ അത് ചെയ്യേണ്ടത് നമ്മളാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും വരാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തായി പോയി, കാരണം പറയാനുള്ള കുറേ ഇങ്ങനെ ആലോചിക്കലേ ആലോചിച്ചിരിക്കലോ. അപ്പം അങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി വിടുക. സബ്സ്ക്രൈബ് ഞാൻ പറയണില്ല, ഞങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചെയ്യുക. ഓക്കെ, അധികം നൂറ്റി ചില്ല സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നോക്കുക, കാരണം ഇപ്പം എൻ്റെ വാച്ച് ടൈമൊക്കെ കുറഞ്ഞേക്കണ്. ഇതിന് ഞാനിപ്പോൾ വയ്യാത്ത കാരണം വീഡിയോ ഇടാൻ മൂടൊന്നുമില്ല. അപ്പം അങ്ങനെ ഇപ്പം നിങ്ങൾ എൻ്റെ മേലേക്ക് പൊക്കി കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. ഓക്കെ, ഓൾ the best. നല്ലൊരു ദിവസം എല്ലാവർക്കും ഇരിക്കട്ടെ. Okay, all the best.